പാലക്കാട് കരോൾ സംഘത്തിന് നേരെ നടന്ന അതിക്രമം അത് വലിയ രീതിയിൽ ഇന്നത്തെ ക്രിസ്മസ് ദിനത്തിലും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ബി ജെ പിയുടെ നേതാവായിട്ടുള്ള കൃഷ്ണകുമാർ കൃഷ്ണകുമാർ ആ കുട്ടികളെ പറ്റി പറഞ്ഞു. ഏഴിലും എട്ടിലും പഠിക്കുന്ന കുട്ടികൾക്കെതിരെയാണ് അവർ മദ്യപിച്ചാണ് ഇത്തരത്തിൽ അവരെ കയ്യേറ്റം ചെയ്തത്. അതായത് ഇത് കേരളമാണ്. കേരളത്തിൽ ഇത്രത്തോളം ഈ ഏഴിലും എട്ടിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ കരോൾ സംഘങ്ങൾ എല്ലായിടത്തും പോയി അവരുടെ ആഘോഷവും ഡാൻസും ഒക്കെ നമ്മൾ പല ഘട്ടങ്ങളിലും കാണുന്നതാണ്. അത് ഇത്തരത്തിലൊരു കരോളിനെ വക്രീകരിച്ച് അവരെ എന്താണ് എതിർക്കപ്പെട്ടു. അവിടുത്തെ B J P R S എസ്കാർ അതിനെ എതിർത്തു, അവർക്കെതിരെ കയ്യേറ്റ ശ്രമം ഉണ്ടായി. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇവിടുത്തെ കുട്ടികൾ മദ്യപിക്കുന്നവരാണ് ഏഴും എട്ടും ക്ലാസ്സിൽ. അവരുടെ പിതാ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരുടെ വീട്ടിലും ഇത്തരത്തിലുള്ള കുട്ടികൾ ഏ പത്തും പന്ത്രണ്ടും വയസ്സുള്ള അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സിന് അകത്ത് പ്രായമുള്ള കുട്ടികളില്ല ഇല്ലേ എന്നുള്ള ചോദ്യം ഉയർത്തുകയാണ്. സത്യത്തിൽ ഈ ക്രിസ്മസ് ദിനത്തിലും ഇത് വളരെ വേദനാജനകമല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യു പി യു പി ആണെങ്കിലും അതിന്റെ പരിസര പ്രദേശങ്ങളാണെങ്കിലും നമ്മൾ കാണുന്ന വാർത്ത എന്താണ്? ഒരു അതിഥി തൊഴിലാളി പോലും അവിടെ ചെന്നിട്ട് ക്രിസ്മസ്
ഒരു കാര്യം പറയാൻ മറന്നുപോയി. അടൽ ബിഹാരി വാജ്പേയി ജനശതാബ്ദി ആശംസകൾ ആശംസകൾ.
ആശംസ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പൊ ഈ ഒരു ആശംസ പോലും ക്രിസ്മസ്, അതായത് കുറേ വർഷങ്ങളായിട്ട് വേൾഡ് വൈഡ് ആഘോഷിക്കുന്ന ഒരു കാര്യമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. കേരളത്തിലാണെങ്കിലും ഞാൻ ജനിച്ച കാലം തൊട്ട് ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട് എല്ലാവരും.
അതെ
ഞങ്ങൾ തന്നെ കൊച്ചു പിള്ളേര് ചെറിയ പ്രായത്തിലിരിക്കുമ്പോൾ തന്നെ ക്ലബിന്റെ ഭാഗമായിട്ടും അല്ലാതെയും ഒക്കെ നമ്മൾ കരോളിനിറങ്ങും. അപ്പോ ഇതൊക്കെ വലിയൊരു തെറ്റായി മാറി, കേരളത്തിൽ ഇതൊക്കെ വലിയൊരു തെറ്റായി മാറി എന്നറിയുന്നത് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ്.
അതെ അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഏഴും എട്ടും ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് കരോളിനിറങ്ങുന്നു. കരോളിനിറങ്ങുന്ന കുട്ടികളെടുത്ത് പറയാം, നീയൊക്കെ ഇനി കരോളിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്നെ കടിക്കുമെന്ന് പറഞ്ഞിട്ട് അവരുടെ കയ്യിലിരിക്കുന്ന ഡ്രംസും അടിച്ചു പൊട്ടിക്കുക. ഇതൊക്കെ വാടക കൊടുത്ത് വാങ്ങിച്ചായിരിക്കും.
അതെ അതെ തീർച്ചയായിട്ടും. ആ ഏഴിലും എട്ടിലും പഠിക്കുന്ന കുട്ടികളുടെ കയ്യിലൊക്കെ എത്രത്തോളം പൈസ കാണും. നമ്മളുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ ഈ ഓണത്തിന് തോലുമാടം കെട്ടി പോവായിരുന്നു.
ഇവര് വലിയ കൊട്ടാരം കെട്ടാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ.
അതെ അതെ,
അല്ലെങ്കിൽ ഈ ബി ജെ പിക്കാർ പറയുന്നത് എന്താണ്? മറ്റൊരു മതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, അതായത് ക്രിസ്തീയ മതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ ഇത് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം.
ആകർഷിക്കുക, മതപരിവർത്തനം നടത്താനാണ്.
അതെ, അതിനപ്പുറത്തേക്ക് ബി ജെ പിയിലെ ചില നേതാക്കന്മാർ പറഞ്ഞു, ഇവന്മാരെല്ലാം കള്ളന്മാരാണ്, ഇവന്മാരെ ഒറിജിനൽ പള്ളിയിൽ നിന്നിറങ്ങിയ കരോൾ ഇതല്ലല്ലോ.
പിന്നെ അതായത്
ഇവിടെ കേരളത്തില് ഓ
കല എൻ്റെ ചോദ്യം ഇതാണ്, രാഹുലും ഞാനൊക്കെ കുറെ നാളായിട്ട് പൊതുപ്രവർത്തനവും മാധ്യമ പ്രവർത്തനവും ഒക്കെ നടത്തുന്നതാണ്. എന്നെ രാഹുലിന്റെ അറിവിൽ കരോള് കണ്ടിട്ട് മതപരിവർത്തനം നേടിയത്, അല്ലെങ്കിൽ ഇത് പിന്നെ നബിദിനത്തിന്റെ ആഘോഷം കണ്ടിട്ട് മതപരിവർത്തനം നടത്തി മാറിയവർ, അല്ലെങ്കിൽ ഓണാഘോഷം കണ്ടിട്ട്, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ ഉത്സവം കണ്ടിട്ട് മതപരിവർത്തനം നടത്തിയ കഥ രാഹുലിന്റെ എൻ്റെ ശ്രദ്ധയിലുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല.
ഇല്ല. ഞാൻ നമ്മളെല്ലാം ഈ ചടങ്ങുകൾക്കെല്ലാം പങ്കെടുക്കുന്നതല്ലേ?
ഞാൻ എൻ്റെ ചെറിയ പ്രായം തൊട്ട് ഞാൻ കരോളിൽ പോകാറുണ്ട്.
അതെ
ഞങ്ങളുടെ നാട്ടിലൊരു പത്ത് കരോൾ കരോൾ സംഘങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതിൽ എട്ടെണ്ണവും അവിടുത്തെ കൊച്ചു പിള്ളേർ അല്ലെങ്കിൽ അവിടുത്തെ ചെറിയ ചെറിയ ഓരോ ക്ലബ്ബുകളൊക്കെ കാണത്തില്ലേ, ഇവര് ചേർന്നുണ്ടാക്കുന്നതാണ്.
അതെ അതെ,
പള്ളിയിൽ നിന്നും വരുന്ന ഒരു സംഘമായിരിക്കും ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ രണ്ട് സംഘമായിരിക്കും ഉണ്ടാകുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു സംഘവുമില്ല. ബാക്കിയെല്ലാം സാധാരണ ഇപ്പം എന്നെ പോലുള്ള കുട്ടികളെല്ലാം കൂടെ ചേർന്നിട്ട് ഞങ്ങളെല്ലാം കൂടെ ചെയ്യുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാ? വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അതിൽ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് കുറച്ച് പൊറോട്ടയോ അല്ലെങ്കിൽ മന്തിയോ വാങ്ങിച്ചിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും.
ഭക്ഷണം കഴിക്കും. അതൊരു ആഘോഷത്തിന്റെ ഭാഗമാണ്.
ഇത് മാത്രമാണ് സന്തോഷം. അത് മാത്രമല്ല, ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ അവിടെ നിന്ന കേക്കുണ്ട്, പലഹാരങ്ങളുണ്ട്.
കേക്കും പലഹാരങ്ങളുണ്ട്, അവരുടെ സന്തോഷം,
ഇത് കഴിക്കുക, സന്തോഷിക്കുക. പിന്നെ നമ്മൾ ഒന്നിച്ചു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം.
വൈബ്,
ഇതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും കരോളിന് പോകുന്നത്. അല്ലാതെ പള്ളിയിൽ നിന്നും പറയുന്ന ആളുകൾ മാത്രമേ കരോളിന് പോകാൻ കഴിയൂ എന്നിവിടെ ആരും എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ.
അത് അലിഖിത നിയമങ്ങളൊന്നുമില്ല.
ആ നമ്മൾ കാലാകാലം തൊട്ട് എന്താണ് കാണുന്നത്? നമ്മുടെ സുഹൃത്തുക്കൾ പോകുന്ന കരോൾ സംഘങ്ങൾ. അപ്പൊ ഇവര് പറയുന്നത് എന്താണ്? ഏഴിലും എട്ടിലും പഠിക്കുന്ന കുട്ടികളൊക്കെ മദ്യപിച്ച് കരോൾ സംഘവുമായി ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇതായിരിക്കും മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിന് എന്ത് മാറ്റമാണെന്ന്.
കേരളത്തിന്റെ മാറ്റത്തിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന റീലുകൾ റീലുകളാണ് ഈ വഴിയോര കച്ചവടക്കാർ.
അതെ അതെ, യു പിയിലും ബീഹാറിലും മധ്യപ്രദേശിലും.
അത് ഇവിടെ അല്ല, യു പിയില്, ഒറീസ, ബീഹാറൊക്കെയാണ്.
അതെ,
അപ്പോൾ അവിടെയൊക്കെ എന്താണ്, വഴിയോരത്ത് ഇത് കൊണ്ടുവെക്കുക, അപ്പോഴേ വരുക, ഇറങ്ങി പോടാന്ന് പറഞ്ഞിട്ട് ഇനി ഇവിടെ കാണുന്ന നീ കച്ചവടം നടത്തരുത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കച്ചവടം നടത്തരുത്.
ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഇവിടെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ വിൽക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് അവരുടെ സാധനങ്ങൾ ചവിട്ടിപ്പൊട്ടിക്കുകയും അവരെ ദേഹോപദ്രവിപ്പിക്കുകയും ഇന്നലെ അതായത് ഡൽഹിയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ യു പിയിൽ യു പിയിൽ നിന്ന് നിർബന്ധിത അതായത് സ്കൂളുകളിൽ കുട്ടികൾ എത്തണമെന്നുള്ള വിജ്ഞാപനം, അതായത് കഴിഞ്ഞ ദിവസം പശു ഓടിച്ചിട്ട് കടിച്ച യു പിയുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ ഇറക്കിയിരിക്കുന്ന സാഹചര്യമാണ്.
അതെ, ഹിന്ദു രാഷ്ട്രമാണ്.
നോക്കൂ, ഇവിടെ ഇതൊക്കെ നടക്കുമ്പോഴും ഇവിടെ ക്രൈസ്തവ സഭകൾ ബി ജെ പിയുടെ അടുത്ത് സ്വീകരിക്കുന്ന ഒരു എന്താണ് ഒരു ലൈറ്റ് വെർഷൻ ഉണ്ട്. അവർ എത്ര ആക്രമിക്കപ്പെട്ടാലും അല്ലെങ്കിൽ എത്തരത്തിൽ അവരെ ചൊടിപ്പിച്ചാലും കേൾക്കും.
അവരെ സംബന്ധിച്ച് ക്രിസ്ത്യാനികളല്ലല്ലോ ആക്രമിക്കപ്പെട്ടത്.
അതെ,
ചിലപ്പോ ഹിന്ദുക്കളായിരിക്കാം, ക്രിസ്ത്യാനികളായിരിക്കാം, മുസ്ലിങ്ങളായിരിക്കാം. ആ ഗ്രൂപ്പിനകത്ത് എല്ലാപ്പെട്ട ആളുകളും ഉണ്ടാവും. അതൊരു മുസ്ലിം ഗ്രൂപ്പുകൾ മാത്രമായിരുന്നെങ്കിൽ ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുത്താമായിരുന്നു.
അല്ല, ഇനിയിപ്പോ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇനിയിപ്പോ ക്രിസ്മസ് അല്ല, ആലോചിച്ച് നോക്കൂ, ഇവിടെ ഈ ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും ഒക്കെ കിടന്ന് ബഹളമുണ്ടാക്കുമ്പോൾ നമ്മുടെ ആദരണീയനായ
അപ്പൊ അതിനകത്ത് അല്ല, പത്ത് കൊല്ലത്തിന് ശേഷം ഇവിടെ ക്രിസ്മസ് ഉണ്ടാകത്തില്ല. ഇവിടെ വാജ്പേയിയുടെ ജന്മദിനം മാത്രമായി മാറുകയും ചെയ്യും.
അതെ അതെ
അപ്പോ വാജ്പേയിയുടെ ജന്മദിനത്തിന് വരെ എന്ത് ചെയ്യുന്ന എനിക്കറിയത്തില്ല.
ഇനിയിപ്പോ ഇവിടെ നക്ഷത്ര നക്ഷത്രങ്ങൾ തൂക്കാതെ ഇവിടെ മൊത്തം മറ്റേ മകരവിളക്കുകൾ തൂക്കണമെന്നുള്ള കഴിഞ്ഞ വർഷത്തെ സർക്കുലറൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ അല്ല,
മറ്റൊരു കാര്യം, ഈ പ്രധാനമായിട്ട് വിഷയം ഇതൊന്നുമല്ല, അതായത് ബി ജെ പിയുടെ അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം ക്രൈസ്തവർക്കൊപ്പം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഈ ബി ജെ പിക്കാർക്കും ആർ എസ് എസ്കാർക്കും ഇത്ര വലിയ പ്രശ്നം എന്താണെന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അദ്ദേഹം നമ്മൾ ഈ സംസാരിക്കുന്ന വേളയിലും ഡൽഹിയിലുള്ള പല ദേവാലയങ്ങളിലും അല്ലെങ്കിൽ പല ക്രൈസ്തവരോടൊപ്പം അവരുടെ പ്രാർത്ഥനകളിലും അല്ലെങ്കിൽ
നേതാക്കന്മാർക്കാകാം, അണികൾക്കാകാൻ പാടില്ലല്ലോ.
അതെ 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 അതാണ്
അതാണ് വിഷയം. അണികളെ സംബന്ധിച്ച് പറയും, നീയൊക്കെ അടിച്ചോ കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ നോക്കിക്കോളാം. മേലാപ്പന്മാർ എന്നിട്ട് അയ്യോ അത് അങ്ങനെയൊന്നുമില്ല, അത് അവിടുത്തെ പ്രാദേശിക വിഷയമല്ലേ. ഈ പ്രാദേശിക വിഷയങ്ങളാണ് ദേശീയ വിഷയങ്ങളായിട്ട് മാറിയിട്ടുള്ളത്. ഇവിടെ നടന്നിട്ടുള്ള ഓരോ കലാപങ്ങളും എടുത്തു നോക്കൂ, ഓരോ പ്രദേശത്ത് നടത്തുള്ള പ്രാദേശിക വിഷയങ്ങളിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും നടന്നിട്ടുള്ള ഏത് രാഷ്ട്രീയ കലാപങ്ങളാണെങ്കിലും ഇതര മത കലാപങ്ങളാണെങ്കിലും ഇതെല്ലാം സംഘടിച്ചതും സംഘടിപ്പിച്ചതും എല്ലാം പ്രാദേശിക തലത്തിൽ നിന്നും തുടങ്ങിയിട്ട് തന്നെയാണ്. ഇത് നമ്മൾ ഇപ്പോഴേ പ്രോത്സാഹിപ്പിച്ചു പോവുകയാണെങ്കിൽ ഇതൊരു വർഗീയ കലാപമായിട്ട് മാത്രമേ മാറൂ.
അത് കേരളത്തിൽ
ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഈ ഒരു രീതിയിലേക്ക് ഇന്ത്യ മുഴുവൻ മാറുകയും അവരുടെ എല്ലാവർക്കും മതങ്ങളുണ്ട്. ഈ മതം തീവ്രമാവുമ്പോഴാണ് തീവ്രവാദമാവുന്നത്.
ആ- ആ- അല്ല, ഇനി കേ- ഇനി ഇന്ത്യ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ മറ്റും ഏത് മതത്തിൽപ്പെട്ട ആഘോഷങ്ങൾ ആഘോഷിക്കണമെങ്കിലും അവർ ഇനിയിപ്പോൾ ഇവിടുത്തെ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ അനുവാദം വേണമെന്നുള്ള സ്ഥിതിയിലേക്ക് പോകുന്നത് എത്ര കഷ്ടമാണ്.
അനുവാദത്തിനപ്പുറത്തേക്ക് അവർ ചെയ്യാൻ പോകുന്നത് ബി ജെ പിയിലെ ഓരോ നേതാക്കന്മാർ അവർക്ക് കഴിഞ്ഞു പോയിട്ടുള്ള നമുക്കറിയാത്ത ഇനിയിപ്പോ സവർക്കറെ പോലുള്ള അല്ലെങ്കിൽ സവർക്കറിന് മേളിൽ നിൽക്കുന്ന അത്ത അത്തരത്തിലുള്ള നേതാക്കന്മാരുടെ ജന്മദിനം, ശതാബ്ദി ആഘോഷം, പതിനാറാം ആണ്ട്, പതിനെട്ടാം ആണ്ട്, സഞ്ചയനം, അടിയന്തരം, ഇതെല്ലാം ഓരോ ദിവസത്തെ ആഘോഷങ്ങളാക്കി അവര് പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരും.
അതെ, ഓണം വരെ മാറ്റണമെന്നാണ് പറയുന്നത്. ഓണം.